സ്വർഗം കരയുന്ന അമ്പ് പ്രദക്ഷിണങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് അതിശയോക്തി തോന്നാം. വിശുദ്ധനെ വണങ്ങാനും വിശുദ്ധനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാനും സഭ പ്രത്യേകം അനുവദിച്ച ദിവസങ്ങളിൽ ആ ദിവസത്തെയോർത്ത് സ്വർഗം കരയുകയോ? പക്ഷേ സംഗതി സത്യമാണ്. കേരളസഭയിലെ പല ദേവാലയങ്ങളിലും നടക്കുന്ന അമ്പ് പ്രദക്ഷിണ ദിനങ്ങളെയോർത്ത് സ്വർഗം കരയുന്നുണ്ടാകണം. ക്രൈസ്തവ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞാൽ ഉന്നത സ്ഥാന പദവികൾ, തള്ളിപ്പറയാൻ തയ്യാറായില്ലെങ്കിൽ അമ്പുകളേറ്റ് മരണം എന്നീ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്നപ്പോൾ തനിക്ക് ജീവനേക്കാളും അമ്പുകൾ നൽകാൻ ഇടയുള്ള കൊടിയ പീഡനത്തെക്കാളും വലുത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എന്ന് ഏറ്റുപറഞ്ഞ് ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി കഠിനയാതനകൾ സഹിച്ച് രക്തസാക്ഷിയായി മരിച്ച പുണ്യാത്മാവാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. പക്ഷേ ആ വിശുദ്ധനെ വണങ്ങാനും ആ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടാനും വേണ്ടി കൊണ്ടാടുന്ന പല അമ്പ് പ്രദക്ഷിണങ്ങളും ഇന്ന് വിജാതീയ ആഘോഷങ്ങളെക്കാൾ തരം താഴ്ന്നു പോയിരിക്കുന്നു. കൂടെ അകമ്പടിയായി band മേളങ്ങളും ഉണ്ടാകും. പക്ഷേ പലപ്പോഴും അവർ പള്ളിമുറ്റത്ത് നിന്ന് പാടുന്ന ആദ്യ ഗാനം മാത്രമായിരിക്കും ഈ അമ്പ് പ്രദക്ഷിണങ്ങളിൽ പാടുന്ന ഏക ക്രൈസ്തവ ഭക്തിഗാനം. പിന്നീട് അമ്പ് പ്രദക്ഷിണത്തിൽ പലപ്പോഴും ഉടനീളം അവർ പാടുന്നത് അല്ലെങ്കിൽ അവരെക്കൊണ്ട് നിർബന്ധമായി പാടിക്കുന്നത് തമിഴ്, ഹിന്ദി ഭാഷകളിൽ നിന്നടക്കമുള്ള അശ്ലീല ചുവയുള്ള ഗാനങ്ങളടക്കമുള്ള സിനിമാ പാട്ടുകളായിരിക്കും. ക്രൈസ്തവ വിശ്വാസത്തിന് തീർത്തും വിരുദ്ധമായ രീതിയിൽ വിശുദ്ധന്റെ തിരുശേഷിപ്പിനെ അനുസ്മരിക്കുന്ന അമ്പിനെ അങ്ങനെ അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്? മാത്രമല്ല, രാത്രി പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന അമ്പിന് മുമ്പിൽ നിന്ന് മദ്യപിച്ച് ആഭാസ നൃത്തം ചവിട്ടുന്ന യുവജനങ്ങൾ കേരളസഭയിലെ പല ദേവാലയങ്ങളിലും നടക്കുന്ന അമ്പ് തിരുനാളുകളിലെ സ്ഥിരം കാഴ്ചയാണ്. അടിപൊളി തമിഴ്, ഹിന്ദി ഗാനങ്ങൾക്കൊപ്പം അമ്പ് എഴുന്നള്ളിപ്പിന്റെ മുൻപിൽ നിന്ന് നൃത്തം ചവിട്ടുന്ന പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും എണ്ണം ഈയിടെയായി കൂടി വരുന്നു. അതായത് തികച്ചും വചനവിരുദ്ധവും ദൈവനിന്ദയുമാവുകയാണ് അമ്പ് പ്രദക്ഷിണ ആഘോഷങ്ങൾ. ക്രൈസ്തവർ നടത്തുന്ന അമ്പ് പ്രദക്ഷിണത്തേക്കാൾ എത്ര ഭക്തിപൂർവവും ആദരവോടെയുമാണ് തൊട്ടപ്പുറത്തുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുന്നത് എന്നത് ഏതൊരു വിശ്വാസിയെയും വേദനിപ്പിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതുമാണ്. അവിടെ അവർ സിനിമാ പാട്ടുകൾ ഉപയോഗിച്ച് വാദ്യമേളങ്ങൾ ഒരുക്കുകയോ അമ്പലമുറ്റത്ത് മദ്യപിച്ച് ഡാൻസ് പേക്കൂത്തുകൾ അനുവദിക്കുകയോ ചെയ്യാറില്ല. തിരുസഭ എന്തിനാണ് അമ്പ് തിരുനാളുകളും അമ്പ് പ്രദക്ഷിണങ്ങളും വിശ്വാസ സമൂഹത്തിന് അനുവദിച്ചിരിക്കുന്നത്? ആ ദിനങ്ങളിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതം അനുസ്മരിക്കാനും വിശ്വാസികൾ അതുവഴി വിശുദ്ധന്റെ ജീവിതം അനുകരിക്കാനും വേണ്ടിയാണ്. മറ്റൊരു കാരണം വിശുദ്ധനോട് മാധ്യസ്ഥം യാചിച്ച് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ. പക്ഷേ നിർഭാഗ്യവശാൽ തിരുനാൾ ദിനത്തിൽ പങ്കുവെക്കപ്പെടുന്ന വചന സന്ദേശത്തിൽ മാത്രമാണ് ഈ അമ്പ് തിരുനാളുകളിൽ വിശുദ്ധ സെബസ്ത്യാനോസ് ഓർമ്മിക്കപ്പെടുന്നത്.
അന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയിൽ മാത്രമാണ് വിശുദ്ധൻ ആദരിക്കപ്പെടുന്നത്. വിശുദ്ധരെയും വിശുദ്ധ വസ്തുക്കളെയും ആദരിച്ചില്ലെങ്കിലും അവഹേളിക്കരുത് എന്ന് പഴമക്കാർ പറയും. പക്ഷേ ഇന്ന് നടക്കുന്ന പല അമ്പ് പ്രദക്ഷിണങ്ങളിൽ വിശുദ്ധ വസ്തുവായ അമ്പ് പലയിടത്തും മുൻപ് പറഞ്ഞ മാർഗങ്ങളിലൂടെ അവഹേളിക്കപ്പെടുന്നു. സാത്താൻ ആരാധകർ തിരുവോസ്തിയടക്കമുള്ള വിശുദ്ധ വസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അതിനു മുൻപിൽ നിന്ന് ആഭാസ നൃത്തങ്ങളും അശ്ലീല പ്രവൃത്തികളും ചെയ്യാറുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ അവർ ചെയ്യുന്നത് ആ വിശുദ്ധ വസ്തുക്കളെ അവഹേളിക്കാനാണ്, അങ്ങനെ സാത്താനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയും. അവർ ചെയ്യുന്ന ആ പ്രവൃത്തികളുടെ ചെറിയ രൂപമല്ലേ വിശ്വാസികളെന്ന് പറയുന്നവർ അമ്പെന്ന വിശുദ്ധ വസ്തുവിൻ്റെ മുൻപിൽ ഇന്ന് ചെയ്തു കൂട്ടുന്നത്. ഇത്തരം പ്രവൃത്തികൾ വഴി വിശുദ്ധനെയും അമ്പെന്ന വിശുദ്ധ വസ്തുവിനെയും ആദരിക്കുന്നതിനേക്കാൾ അവഹേളിക്കുക തന്നെയാണ് അറിഞ്ഞോ അറിയാതെയോ ഇന്ന് വിശ്വാസ സമൂഹം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇത്തരം ആഘോഷങ്ങൾ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം ദൈവകൃപയും ദൈവകരുണയും വിശ്വാസ സമൂഹത്തിലേക്ക് ഒഴുകുന്നത് തടയുകയല്ലേ ചെയ്യുന്നത്? ഒരു തിരിച്ചുപോക്കിന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരള സഭയിലെ ദേവാലയങ്ങളിൽ നടക്കുന്ന അമ്പ് പ്രദക്ഷിണങ്ങൾ ക്രൈസ്തവ വിശ്വാസപ്രകാരം എങ്ങനെ നടത്തണമെന്ന് സഭാ നേതൃത്വം അടിയന്തര നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ആ നിർദ്ദേശങ്ങൾ ഇടവകകൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും സംവിധാനങ്ങൾ ഒരുക്കണം. അതിന് ഇനിയും വൈകിയാൽ അമ്പ് പ്രദക്ഷിണങ്ങൾ വഴി ക്രൈസ്തവ വിശ്വാസം കൂടുതൽ അവഹേളിക്കപ്പെടുമെന്ന് മാത്രമല്ല, അനുഗ്രഹത്തിന് പകരം ശാപങ്ങളായിരിക്കും ഇടവകകളെയും വിശ്വാസ സമൂഹത്തെയും കാത്തിരിക്കുന്നത്. ഈ വർഷം മുതലെങ്കിലും സ്വർഗവും സ്വർഗത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസും സന്തോഷിക്കുന്ന തിരുനാളുകളും അമ്പ് പ്രദക്ഷിണങ്ങളുമാകട്ടെ കേരളസഭയിൽ നടക്കുന്നത്.